നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർച്ച സർക്കാർ അടിയന്തരമായി ഇടപെടണം. സ്വതന്ത്ര കർഷക സംഘം malappuram ജില്ലാ കമ്മിറ്റി. നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന് കൃഷിനാശം സംഭവിച്ച സ്ഥലം സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പുഞ്ചകൃഷി ആരംഭിക്കാൻ വേണ്ടി ഞാറുനടൽ ഉദ്ഘാടനം നിർവഹിച്ച അന്നു തന്നെ 200 ഏക്കർ പാടശേഖരത്തിന്റെ ബണ്ടാണ് തകർന്നത്. 3 കോടിയോളം രൂപ ചെലവിട്ട് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പാണ് ബണ്ടിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. കൃഷിക്കാർക്ക് 40 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.
പൊന്നാനി കുമ്മിപ്പാലം ബണ്ട് അവിചാരിതമായി പെട്ടെന്ന് തകർന്നിരിക്കുകയാണ്. അത് കാരണം 200ഓളം ഏക്കർ നെൽകൃഷി നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വിത്തിറക്കിക്കൊണ്ട് ഇരിക്കുന്ന സമയത്താണ് ഈ ബണ്ട് പൊട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വമ്പിച്ച നഷ്ടം കർഷകർക്ക് സംഭവിച്ചിട്ടുണ്ട്. 40 ലക്ഷം രൂപയോളം നഷ്ടമാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഇത് അടിയന്തരമായി KLDC സർക്കാർ നിർബന്ധമായും പെട്ടെന്ന് ഇത് റാറ്റിഫൈ ചെയ്ത് പോകേണ്ടതുണ്ട്. അതിന് അധികൃതർ പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ വർഷത്തെ കൃഷി നടത്താൻ പറ്റാത്തൊരവസ്ഥ വരുമെന്നാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് ബണ്ട് പുനർനിർമ്മിച്ച് കർഷകരെ രക്ഷപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്.
ബന്ധപ്പെട്ട വിഭാഗവും KLDCയും അടിയന്തരമായി ഇടപെട്ട് ബണ്ട് പൂർവ്വസ്ഥിതിയിൽ കൃഷിക്ക് അനുയോജ്യമായി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടു. malappuram ജില്ലാ കർഷക സംഘം president Abubakar Haji, general secretary Lukman Areekode, Abdurahman master, Basheer Muthuvallur, AV Abduru, സ്വതന്ത്ര കർഷക സംഘം പൊന്നാനി മണ്ഡലം president Shamsuddin, general secretary Saleem Kokkur, Abubakar, Abdurasheed, Kunjumuhammad Savari, Ashraf Korpully, Basheer എന്നിവർ സ്ഥലം സന്ദർശിച്ചു. NCV news, Changaramkulam.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.